ഇന്ന് പുലർച്ചെ ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിണറിൽ ഒളിച്ചിരുന്ന ഗോവിന്ദച്ചാമി പോലീസിന്റെ കണ്ണിൽപ്പെടുകയും അങ്ങനെ പുറത്തെടുക്കുകയും ചെയ്തു. നാട്ടുകാർ നൽകിയ വളരെ വിലപ്പെട്ട വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗോവിന്ദച്ചാമിയെ ഈ ഭാഗത്ത് നിന്ന് പിടികൂടാൻ സാധിച്ചത്. കാരണം പുലർച്ചെ ജയിൽ ചാടിയ ഗോവിന്ദച്ചാമി അങ്ങനെ ജയിൽ ചാടിയെന്ന് ജയിൽ അധികൃതർ തന്നെ അറിയുന്നത് മണിക്കൂറുകൾ വൈകിയാണ്. അതിനുശേഷം പോലീസിൽ വിവരമെത്തുന്നത് പിന്നെയും വൈകിയാണ്. അതിനുശേഷമാണ് ഈ പരിശോധനകൾ നടന്നത്. അതുകൊണ്ട് തന്നെ ഗോവിന്ദച്ചാമി വളരെ ദൂരേക്ക് രക്ഷപ്പെട്ട് കാണും എന്ന് എല്ലാവരും ഭയന്നിരുന്നു. പക്ഷേ കണ്ണൂർ നഗരം വിട്ടുപോകാതെ ഗോവിന്ദച്ചാമി ഒളിച്ചു താമസിക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ അത് ഗോവിന്ദച്ചാമിയുടെ ഒരു അതിബുദ്ധിയായിരിക്കാം. കണ്ണൂരിൽ തന്നെ വലിയ തെരച്ചിലുണ്ടാകില്ല, പുറത്തും അതിർത്തിയിലുമൊക്കെ ആയിരിക്കും പരിശോധനകൾ എന്ന് കരുതിയാകാം ഒരുപക്ഷെ കണ്ണൂർ നഗരം തന്നെ ഒളിച്ചു താമസിക്കാൻ ഗോവിന്ദച്ചാമി തെരഞ്ഞെടുത്തത്. പക്ഷേ ആ അതിബുദ്ധി അത് അയാൾക്ക് വിനയാവുകയായിരുന്നു. കാരണം നാട്ടുകാരിൽ ചിലർ കണ്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ തിരയാൻ പോലീസ് ഈ സ്ഥലം പ്രത്യേകമായി തിരഞ്ഞെടുക്കുകയും അങ്ങനെ വലിയ പരിശോധനകൾ ഈ ഭാഗത്ത് നടത്തുകയും ഒടുവിൽ പിടികൂടുകയും ചെയ്തത്.
അത് അത് പറയാതിരിക്കാൻ തന്നെ അത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്, മനുഷ്യന് ഒരു ആശ്വാസമുള്ള കാര്യമാണ്. കാരണം ഇവനെ പോലുള്ള ഓരോരുത്തർ ജയിലിൽ ചാടിയാലത്തെ ഒരു അവസ്ഥ എന്താണ്? ഏഹ് അപ്പൊ ഇവൻ ഇവനെ ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഓരോ പെൺകുട്ടികളുടെയും ജീവിതം ഓർത്തിട്ട് ഞാൻ ഇത്ര നേരം തീ തിന്നാണ്. ഇവൻ ജയിലിൽ ചാടി കഴിഞ്ഞ് ഇനി എന്ത് എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിക്കും, എത്ര പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുള്ളത്. എന്തായാലും ഇവനെ പിടിക്കപ്പെട്ട് പിടിച്ച ആൾക്കാരോടാണ് ആദ്യം നന്ദി പറയുന്നത്.
അമ്മ പറഞ്ഞ പോലെ കണ്ണൂരിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ഏഹ് ആ ഞാൻ തുടക്കം മുതലേ പറഞ്ഞില്ലേ, അവൻ കണ്ണൂര് വിടാനുള്ള സമയമായിട്ടില്ല. കണ്ണൂരുള്ള ജനങ്ങളും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ പോലീസുകാരും ഇറങ്ങിയിട്ടുണ്ട്. പിടിക്കപ്പെടും, അതെന്തായാലും പിടിക്കപ്പെടും. ഇനി ഇവനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് സുരക്ഷിത കൊടുത്തിട്ടില്ലെങ്കിൽ ഇവൻ ഇവതിലപ്പുറം ഇവൻ ചെയ്ത് കൂട്ടും. അത് പറ്റില്ല. എന്നെ ഇവനായിട്ട് ഒരു സുരക്ഷിത വെച്ചേ പറ്റൂ. അത് ഇനി നിർബന്ധമുള്ള കാര്യമാണ്.
ഈ ഒറ്റ കൈ കൊണ്ടേ, ഒറ്റ കൈനാണെന്നൊക്കെ പറയുമ്പോ
ഈ ഒറ്റ കൈ കൊണ്ടാണ് ഇവന് ഇത്രയും ചെയ്തത്. പക്ഷെ ജയിലിൽ ചാടാൻ ഇവന് ഈ ഇത്രയും വലിയ മതിൽ കയറാനും ചാടാനും ഒരാളെ സപ്പോർട്ട് ഇല്ല. അതെന്തായാലും അത് നടക്കില്ല, അത് ഉറപ്പാണ്. കാരണം ഈ ഇത് ചെറിയ മതിലല്ല, കുഞ്ഞു മതിലല്ല എടുത്ത് ചാടുന്നതല്ല, അത് ഇത്രയും വലിയൊരു മതിലാണ്. ഈ മതിലുകൾ എടുത്ത് ചാടി ഈ ഈ കാര്യങ്ങളെല്ലാം ഇവൻ ചെയ്യണമെങ്കിൽ തീർച്ചയായും പിന്നെ അവിടുന്ന് ഒരാൾ സപ്പോർട്ടുണ്ട്. അത് എന്ത് പറഞ്ഞാലും അത് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
ജയിലിനകത്ത് ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ട് ഉണ്ടെന്നാണോ?
ഉദ്യോഗസ്ഥരെ സപ്പോർട്ട്.
ഉദ്യോഗസ്ഥർ സപ്പോർട്ടുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ആരായാലും പിന്നെ സപ്പോർട്ടുണ്ട്.
അന്വേഷണം വേണമെന്നാണോ?
ഏ
അതിലും അന്വേഷണം വേണം തന്നെയാണ് അമ്മ പറയുന്നത്.
അത് ശരിക്കും അന്വേഷണം വേണമല്ലോ. അത് അന്വേഷണം വ- വന്നാലേ അതിന്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അത് അത് അന്വേഷിക്കണമല്ലോ നമ്മള്. അത് അന്വേഷിക്കാതെ എങ്ങനെയാ ഇവനെങ്ങനെയാ ഈ ജയിലിൽ ചാടിയെന്ന് അത് അന്വേഷിക്കണ്ടേ?
മണിക്കൂറുകൾക്കകം തന്നെ പിടിക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്.
പ- മണിക്കൂറുകളൊക്കെ പിടിക്കാൻ കഴിഞ്ഞത് എന്താ?
മണിക്കൂറല്ല, ഒന്നര
ഇവൻ ഇവൻ അത്രയും ദൂരം ഇവന് പോവാൻ സമയമില്ല. കാരണം അവൻ അത്രയും പോകരുത്.
തിരിച്ചറിയും
ആ അത് കാരണം കൊണ്ടാണ്. പിന്നെ ഞാൻ പറയട്ടെ, നമ്മളെ നാ അവിടെയുള്ള നാട്ടുകാര്, ഞാൻ പറഞ്ഞില്ലേ, ഇന്നും കണ്ണൂരിൽ നിന്ന് എത്ര പേര് എന്നെ വിളിക്കണ്ടെന്നറിയോ?
നാട്ടുകാരെ.
അമ്മ സൗമ്യയുടെ അല്ല അമ്മയല്ല അമ്മ, സുഖമായിരിക്കുന്ന അമ്മ, എന്താ അമ്മ എന്ന്. ആ ചോദ്യത്തിൽ അറിയോ അവരെന്നോട് പറയണ ഒറ്റ വാക്കേ ഉള്ളൂ, എന്തെന്നറിയോ? അമ്മ ഇന്നും അവൻ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ ഞങ്ങൾ കൊന്നു കളഞ്ഞിരുന്നു എന്നാണ് അവർ പറയണത്. ഏഹ് അപ്പൊ അത്രയും അമർഷം ഇന്നും അവരുടെ മനസ്സിലുണ്ട്. അത് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ മറക്കാത്തോടത്തോളം ഈ കോടാരക്കോടി ജനങ്ങള്,
ഇത്രയും നേരം ഒപ്പം നിന്ന പൊതുസമൂഹത്തോട്, ആ പിടിക്കാൻ കൂടിയ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
എനിക്ക് അവരോട് പ- വാക്കുകളേ ഇല്ല. എനിക്ക് അവരോട് പറയാൻ ഒന്നും വാക്കുകളില്ല. എനിക്ക് അത്രയേറെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അവരുടെ കാര്യത്തിൽ അറിയില്ല. കാരണം എനിക്ക് ഒന്നേ അവരോട് പറയാണ്ടായിരുന്നു, അത് കിട്ടിയപ്പോ തന്നെ അവനെ കൊല്ലായിരുന്നില്ലേ എന്ന്. ഏ എന്തിനാ ഈ പോലീസും നിയമത്തിനെല്ലാം വിട്ടുകൊടുക്കണത്? ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പോലീസിനും നിയമത്തിനൊന്നും ആരും വിട്ടുകൊടുക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏ
ശിക്ഷ ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്. ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
എന്നെ ഇവന് തൂക്കുകയർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇവന് തൂക്കുകയറ്, തൂക്ക് ഇവന് ഇനിയുള്ള ശിക്ഷ എന്താണെന്ന് അറിയാം? തൂക്കുകയറ്. തൂക്കുകയറിന് മേലെ ഇനി ഇവന് ശിക്ഷ ഇല്ല. ഇത്രയും വലിയൊരു ക്രിമിനല് ഈ നമ്മൾ ജീവി എല്ലായിടത്തും പോയി കയറി ഇറങ്ങി വന്ന് ഇവന് ജീവിതകാലം അവസാനം വരെ ഇവൻ പുറ പുറലോകം കാണരുത് വിചാരിച്ച് നമ്മൾ ഇവനെ ചെയ്ത് വെച്ചിട്ട് അവസാനം ഇവൻ ചെയ്ത പണി എന്താ? അത്രയും വലിയൊരു ജയിലാണ് എടുത്ത് ചാടിയിരിക്കണത്. അപ്പൊ ആ ജയിലിൽ ചാടി അവന് ഇനി ഇതിലും വലിയ ശിക്ഷ വേറെ ഒന്നുമില്ല, തൂക്കുകയറ്. എത്രയും വേഗം അതിനുള്ളൊരു ഇത് ഈ നിയമം നമ്മളെ ഇതൊക്കെ കൊണ്ടുവന്നാൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കേണ്ടത് ആവശ്യമാണെന്നാണ് അമ്മ പറയുന്നത്.
സുപ്രീം കോടതി വിധി ഇനി എന്തായെന്ന് എനിക്ക് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ അറിയില്ല. കാരണം നമ്മൾ സുപ്രീം കോടതിയിൽ ഇപ്പം ഇത് ഈ കേസും കാര്യങ്ങളും കൊണ്ടുപോയി കിഴിക്കോടതിനും ഹൈക്കോടതിനും എല്ലാം നമുക്ക് തൂക്കുകയറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ സുപ്രീം കോടതി പോയപ്പോഴാണ് ഇത് ഇങ്ങനെയെല്ലാം ആയി തീർന്നത്. അപ്പോൾ ഇവന് തൂക്കുകയറില്ല എന്ന് വിധിച്ചപ്പോഴും ഞാൻ ഏഹ്, നമുക്കിവിടെ വേണ്ടപ്പെട്ട കുറേ ആൾക്കാർ കൂടി അങ്ങനെ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണ് വീണ്ടും ഞങ്ങളത് കൊടുത്ത ശേഷമാണ് ഇവന് പുറലോകം കാണാത്ത രീതിയിൽ ഇവനാക്കിയത്. ഇവന് പുറലോകം കാണാത്ത രീതിയിൽ ഇവനാക്കിയത്. അപ്പൊ ഇനി അതല്ല, ഇനി ഇവന് തൂക്കുകയറ് മാത്രമേ പറ്റുള്ളൂ. ഇത്രയും വലിയൊരു ഇത് ചെയ്ത ക്രിമിനൽ, ഇത്രയും വലിയൊരു കാര്യം ചെയ്ത അവനെ ഇനി വെറുതെ വിടാൻ പാടില്ല, പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ.
അയ്യോ, എടുത്തോടാ അവര്.
യെസ്, സൗമ്യയുടെ അമ്മയാണ് സംസാരിച്ചത്. വളരെ കൃത്യമായി അവർ അവരുടെ അവരുടെ നിലപാട് വ്യക്തമാക്കുന്നു. ഈ ശിക്ഷ പോരാ, ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. കാരണം കൊടും ക്രിമിനലാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഗോവിന്ദച്ചാമി. അതുകൊണ്ട് തന്നെ വലിയ ശിക്ഷ നൽകേണ്ടതുണ്ട് എന്നാണ് സൗമ്യയുടെ അമ്മ പറയുന്നത്. അവർക്ക് പോലീസിൽ വിശ്വാസമായിരുന്നു. ഗോവിന്ദച്ചാമി കണ്ണൂർ നഗരം വിട്ടുപോകില്ല എന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. കണ്ണൂർ നഗരത്തിൽ നിന്ന് തന്നെ ഗോവിന്ദച്ചാമിയെ പോലീസിന് പിടികൂടാൻ കഴിയുമെന്നുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടാൻ സഹായിച്ചവരെ വെറുതെ വിടരുത് എന്ന് അവർ പ്രത്യേകം പറയുന്നു. എന്തായാലും ആരുടെയെങ്കിലും സപ്പോർട്ടില്ലാതെ ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ കഴിയില്ല എന്ന് അവർ വ്യക്തമായും വിശ്വസിക്കുന്നു.